Premium ഹക്കോബയിൽ കുറച്ച് വെറൈറ്റീസ് കൂടെ കണ്ടാലോ. ഇത് വരുന്നത് ഇത് നമ്മൾ എപ്പോഴും കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്ലൈറ്റ്ലി സ്ട്രെച്ചബിൾ ആയ ഒരു കോട്ടൺ ടൈപ്പ് ഫാബ്രിക്കാണ് വരുന്നത്. ഇതങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്ത് ആണ് വരുന്നത്. ഒരു എലിഫന്റ് ഗ്രേ കളർ എന്ന് പറയും. ഒരു ബ്ലാക്കിനേക്കാളും കുറച്ചുകൂടി ഒരു പെയിൽ കളർ. ഇതങ്ങനെ വരുന്നു. Three hundred rupees per metre, മുന്നൂറ് രൂപ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡിലാണ്. ഹെവി കട്ട് വർക്കാണ് വരുന്നത്. കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്. ഇതങ്ങനെ വരുന്നു. Three hundred rupees per metre, മുന്നൂറ് രൂപ. അടുത്തത് വരുന്നതും നല്ല ഹെവി കട്ട് വർക്ക് കാംബ്രിക് കോട്ടണിൽ ഇതങ്ങനെ വരുന്നു. നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വരുന്നത്. Three hundred rupees per metre, മുന്നൂറ് രൂപ വരുന്നു. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ, ഡീപ് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള ഹെവി കട്ട് വർക്ക്. ഇതിനുള്ളിൽ കോൺട്രാസ്റ്റ് കളർ റെഡ് മെറൂണൊക്കെ ലൈനിങ് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും. റാണി പിങ്കിൽ ഇതാ വേറെ ഡിസൈൻ കൂടെ വന്നിരിക്കുന്നു. നല്ല ഭംഗിയുള്ള ചെറിയ കട്ട് വർക്ക് ഇതാ വന്നിരിക്കുന്നു. ഫ്ലോറൽ പാറ്റേണിലെല്ലാം കാംബ്രിക് കോട്ടൺ തന്നെയാണ്. കട്ട് കാംബ്രിക് കോട്ടണിൽ കട്ട് വർക്കാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നു ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡിൽ ഇതാ അങ്ങനെ വരുന്നു. Three hundred rupees per metre, മുന്നൂറ് രൂപയാണ് വരുന്നത്. ഇനി വരുന്നു ലാവൻഡറിലൊരു ബട്ടർഫ്ലൈ ഡിസൈനിൽ ഇത് അങ്ങനെ വരുന്നു. ഇതിൻ്റെ സെയിം ലെമണെല്ലോ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇങ്ങനെ വരുന്നു. ഇത് two fifty rupees per metre. Next വരുന്നത് ഇതാ ഇങ്ങനെ വരുന്നു. ഇതൊരു ലൈറ്റ് മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡിലാണ്. ഇതും വരുന്നത് ഒരു പോളി കാംബ്രിക് കോട്ടണിലാണ്. Two fifty rupees per metre, ഇരുന്നൂറ്റി അൻപത് രൂപ.